അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. നിന്ന് കുടിച്ചാൽ വലിയ ആപത്ത് കൊണ്ട് അള്ളാഹു പരീക്ഷിക്കാതിരിക്കൂല എന്ന് ഒരു വാർത്ത ചില ആളുകളുടെ റിപ്പോർട്ടുകളിലൂടെ അങ്ങനെ വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിന്ന് കുടിക്കരുത് എന്ന്. ഇരുന്ന് കുടിക്കണം, ഇരുന്ന് കഴിക്കണം. ചില ആളുകളൊക്കെ ശ്രദ്ധയില്ലാതെ ഇരിക്കാൻ സമയമുണ്ട്, ഇരിക്കാൻ സ്ഥലമുണ്ട്, എന്നാലും നിന്ന് കഴിക്കും, നിന്ന് കുടിക്കും. ഇത് ശരിയല്ല. എന്നാൽ നിന്ന് കുടിക്കൽ ഹറാമാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് കുടിച്ചിട്ടുണ്ട്. സഹാബിമാര് പറയുന്നുണ്ട്, നിന്ന് ഞാൻ കുടിക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് കുടിച്ചിട്ടുണ്ട്. ഇരുന്ന് കുടിക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്ന് കുടിച്ചിട്ടുമുണ്ട്. അപ്പോ ഇരുന്ന് കുടിക്കലാണ്, ഇരുന്ന് കഴിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ കുടിക്കാൻ കഴിക്കാനും നമുക്ക് ശ്രമിക്കാം, ശ്രദ്ധിക്കാം. പക്ഷേ നിന്ന് കുടിക്കുമ്പോഴേക്ക് ഭയങ്കരമായ അപകടം വരും എന്നൊന്നും പറയാൻ പറ്റുകയില്ല. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.